patharamattuന്റെ അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശൻ ആദർശിനോടും എല്ലാവരോടും മിണ്ടാതെ നടക്കുകയാണ്. ആരും ചോദിച്ചിട്ട് ഒന്നും തന്നെ പറയുന്നുണ്ടായിരുന്നില്ല. നെഞ്ചുവേദനയെ തുടർന്ന് പുളഞ്ഞ് കളിക്കുന്നുണ്ട്. പക്ഷേ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞിട്ടും മുത്തശ്ശനൊന്നും ഏൽക്കുന്നുണ്ടായിരുന്നില്ല. മുത്തശ്ശൻ്റെ ആ ഒരു പെരുമാറ്റം ആദർശിനെ വല്ലാതെ വിഷമിപ്പിച്ചു. അങ്ങനെ നമ്മുടെ നയനയോട് ഇക്കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. നയനെ, മുത്തശ്ശൻ ഇതുവരെ എന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടില്ല. എന്താണ് സംഭവിച്ചത് എന്ന് പറയാൻ പോലും മുത്തശ്ശൻ സമ്മതിക്കുന്നില്ല. ഉറങ്ങിപ്പോയി എന്ന് മുത്തശ്ശൻ ഒറ്റയടിക്ക് കേട്ടു. പക്ഷെ അവിടെ ഒരു ചതി ഉണ്ടായിരുന്നു, അത് തുറന്ന് പറയാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന സമയത്ത് നയന പറയുന്നുണ്ട്, അതതിന് ആ ഒരു സ്പോട്ടിൽ തന്നെ പറയണ്ടേ, ആദർശേട്ടൻ ഞങ്ങളോടും ഉറങ്ങിപ്പോയി എന്നല്ലേ പറഞ്ഞത്, ചതിയെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നല്ലോ. അങ്ങനെയാവുമ്പോൾ ആർക്കായാലും ദേഷ്യം വരില്ല. അതും ഇത്രയും കാലം പടുത്തുയർത്തിക്കൊണ്ടുവരുന്ന ഒരു സാമ്രാജ്യം ഒറ്റയടിക്ക് തകരുക എന്നുള്ളത് ആർക്കും സഹിക്കാൻ പറ്റുന്ന കാര്യമില്ലല്ലോ ആദർശേട്ടാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നയന. അങ്ങനെ ആദർശ് പറയുന്നുണ്ട്, എന്തായാലും എനിക്ക് ഇവിടുന്ന് മാറി താമസിച്ചേ പറ്റുകയുള്ളൂ. ഞാൻ ഇവിടുന്ന് മാറി താമസിക്കാൻ പോവുകയാണ്, ഇവിടുന്ന് പോവുകയാണ്. എനിക്ക് ആകെ മനസ്സിന് വല്ലാത്ത അസ്വസ്ഥത, ഇവിടെ നിന്നാൽ എനിക്ക് ഭ്രാന്തായി പോകും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നയനക്കാകെ സങ്കടമാവുന്നുണ്ട്. എന്നിട്ട് എന്താ ആദർശേട്ടാ പറയുന്നത്, അത് 2 ദിവസം കഴിയുമ്പോൾ മുത്തശ്ശൻ്റെ റെഡി ആവൂലേ, ആദർശേട്ടൻ എന്തിനാ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ, എൻ്റെ തീരുമാനം അനിവാര്യമായ തീരുമാനമാണ്, എന്തായാലും എനിക്കിവിടുന്ന് പോയേ പറ്റുകയുള്ളൂ, അല്ലാതെ എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല. മുത്തശ്ശൻ എന്നോട് വെറുപ്പാണ്, എന്നോട് ഇറങ്ങി പോവാനൊക്കെയല്ലേ പറഞ്ഞത്, അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടുന്ന് പോയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട് ദേവയാനിയോടും നയനയോടും യാത്ര പറഞ്ഞ് ആദർശ് പെട്ടിയുമൊക്കെ എടുത്ത് ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് വളരെ സങ്കടത്തോടു കൂടിയാണ് മുത്തശ്ശിയുമൊക്കെ നോക്കി നിൽക്കുന്നത്. പക്ഷേ മുത്തശ്ശൻ ആ ഭാഗത്തേക്ക് നോക്കുന്നേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ നയനയോടും ദേവയാനിയോടും യാത്ര പറഞ്ഞിട്ട് കാറിൽ കയറി ആദർശ് പോവുകയാണ്. അതേസമയം നമ്മുടെ നയനയാണെങ്കിൽ കരഞ്ഞ് ഓടി വന്ന് സോഫയിൽ ഇരുന്നിട്ട് വല്ലാണ്ട് സങ്കടപ്പെട്ട് കരയുകയാണ്. ഇത് കണ്ടിട്ട് മുത്തശ്ശിക്ക് സഹിക്കാൻ പറ്റിയില്ല. നയനയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് മുത്തശ്ശനോട് പറയുന്നുണ്ട്, നിങ്ങൾ കാണുന്നില്ലേ മോളുടെ സങ്കടം, മോൾ ഇത്രയും സങ്കടപ്പെട്ടിട്ട് ഇതുവരെ കണ്ടിട്ടില്ല. ഒന്നും മോളോട് പോലും നിങ്ങളൊന്നും സംസാരിക്കുകയോ ആദർശിനോട് എന്താ സംഭവിച്ചത് എന്നുള്ളത് ചോദിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലല്ലോ. മോൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു തെറ്റ് സംഭവിക്കാൻ സാധ്യതയില്ല എന്നുള്ളത് നിങ്ങൾക്കും ഉറപ്പുള്ള കാര്യമല്ലേ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെ പെരുമാറുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് മുത്തശ്ശി. പക്ഷേ മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയല്ലാതെ ഒന്നും അവരോട് മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദേവയാനിയാണെങ്കിലും നയനയാണെങ്കിലും ആകെ സങ്കടപ്പെട്ട് ആദർശ് എങ്ങോട്ടാണ് പോയത്, എന്തായിരിക്കും അവസ്ഥ, എന്താണ് ആദർശൻ്റെ തീരുമാനം എന്നൊക്കെ അറിയാതെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതേസമയം നമ്മുടെ ജലജയും അഭിയും നവ്യയുമാകട്ടെ ആഘോഷിക്കുകയാണ്. ആ ഒരു ശല്യം ഒഴിവായി പോയല്ലോ അമ്മേ, ഇനി എന്തായാലും ആ ശല്യം ഇങ്ങോട്ട് വരില്ല. ഈ സമയത്ത് മുത്തശ്ശൻ നമ്മളെ മുതലെടുക്കണം, എല്ലാതും നമ്മുടെ കൈപ്പിടിയിലാക്കണം. കാരണം ഇപ്പോൾ നമ്മളെക്കാളും വിശ്വാസം നഷ്ടപ്പെട്ടിരിക്കുകയാണ് ആദർശനോട്. അതുകൊണ്ട് തന്നെ ഈ സമയം നമുക്ക് മുതലെടുക്കണം എന്നൊക്കെ തീരുമാനിക്കുകയാണ്. അവന്തികയാണെങ്കിലും വളരെയധികം സന്തോഷത്തിലാണ്. പക്ഷേ ജലജയുടെയും ഇവരുടെയും മുമ്പിലൊക്കെ സങ്കടം അഭിനയിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. എന്നിട്ട് അവന്തിക ചിന്തിക്കുന്നുണ്ട്, ഇന്ന് ആദർശ് ഇറങ്ങി, ഇനി ആ നയനയെയും എല്ലാത്തിനെയും ഇറക്കിയിട്ട് ഇവിടെ ഞാനും അച്ഛനും അമ്മയും മാത്രമായിട്ടുള്ളൊരു ജീവിതം ഞങ്ങൾ ജീവിക്കും. ആ കിളവനെയും ഇവിടെ നിന്ന് ഒഴിവാക്കിയേ പറ്റുകയുള്ളൂ എന്നൊക്കെ ചിന്തിച്ചിട്ട് അവന്തിക അവന്തികയുടെ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.